എന്തൊരു ചൊറിച്ചില്.
സാറേ, അങ്ങനെ ഞങ്ങൾ പണി നിർത്തുന്ന ദിവസം ഈ സന്തോഷ് പണ്ഡിറ്റും വീട്ടിലിരിക്കും.
അല്ല, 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 സാർ, സാർ, ഒരു മിനിറ്റ്.
അല്ല, പണ്ഡിറ്റിനെ വീട്ടിലിരുത്താനുള്ള എളുപ്പ പണി എന്തുവാ?
അല്ല,
പണ്ഡിറ്റിന്റെ കണ്ടന്റ് പണ്ഡിറ്റ് മാത്രം ഇട്ട് പോവാണ്, വേറെ അത് റീപോസ്റ്റ് ചെയ്യണില്ല. പണ്ഡിറ്റിന്റെ ഒരു ഓഡിയൻസ് ഒരു ലക്ഷം.
അല്ല, അല്ല, സാർ, ഇയാൾ പറഞ്ഞത്
നീ എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്തിൽ കയറി വന്നോ?
അത് ഞാൻ പറയുന്നു, സന്തോഷ് പണ്ഡിറ്റ് ബാക്കിയുള്ളവരുടെ ഔദാര്യത്തിൽ
നല്ല
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
24x7 satellite ചാനലുകൾ അടക്കം ഈ പറയുന്ന ആറാട്ടണ്ണന്റെ പല പോസ്റ്റുകളും എടുത്തിട്ട് അവരത് പോസ്റ്റാക്കി വെച്ചിട്ടുണ്ട്.
കള്ളം, പച്ചക്കള്ളം.
ക്രെഡിബിലിറ്റി ഞങ്ങൾക്ക് ക്രെഡിബിലിറ്റി ഇല്ലാന്ന് പറഞ്ഞ അങ്ങനെ സൈഡാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അനാവശ്യം പറയരുത്.
എല്ലാവർക്കും എക്സിസ്റ്റൻസ് ആണ് മാറ്റർ. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം ഒരു പോയിന്റ് ആണ്. സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തം ചാനലിൽ ഇരുന്ന് വീഡിയോ ഇടുന്നു. അങ്ങേർക്കുള്ള കോർ ഓഡിയൻസ് ഒരു 1 ലക്ഷം മാത്രമാണ്.
അല്ലല്ല, 10 ലക്ഷം.
അതെ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ഇവരെ പോലത്തെ മൂന്നാംകിട ചാനലിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
ലക്ഷത്തിൽ നിന്ന് എങ്ങനെ കൂടുന്നു? സ്വന്തമായി കോമാളിത്തരം മൂന്നാം കിട ചാനലായിട്ട് മലയാളികളുടെ മുന്നിൽ വളർന്നു വന്ന ഒരു വ്യക്തി, ഈ വ്യക്തി ഇപ്പൊ നന്മമരമായി.
സാർ, ഞാൻ
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഇവരെ പോലത്തെ ചാനലിന് പണം ഉണ്ടാക്കണമെങ്കിൽ എക്സ് ഓർ വൈ വേണം. അവന്റെ മോശവും അല്ലെങ്കിൽ അവന്റെ കോമാളിത്തരും അവളുടെ അഡൽട്ടും കാണിച്ച് അടിച്ചു മാറ്റിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. പൈസ ഉണ്ടാക്കാൻ ഇതേപോലത്തെ മറ്റവൻ വേണ്ട. സ്വന്തമായി എന്താണ് നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു ഇന്റർനാഷണൽ നിരീക്ഷണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്.
ഈ യൂട്യൂബ് ചാനലുകാർ വിളിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും സന്തോഷ് പണ്ഡിറ്റ് നിലനിൽക്കുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവൻ ഇല്ലെങ്കിൽ ഇവർ വട്ടപൂജ്യമാണ്. ഇവർ മൂന്നാം കിട ചാനൽ മാത്രമാണ്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഈ ഒരു 24x7 വലിയൊരു സാറ്റലൈറ്റ് ചാനൽ വന്നു.
24 ഗുണം അങ്ങനെയല്ല അതിന്റെ പേര്.
വലിയൊരു ആ, പോട്ടെ.
24.
ഇങ്ങേര് വന്നിരുന്ന് ഇതിനകത്ത് വന്നിരുന്നിട്ട് വേറൊരാളെ ചാനൽ മൂന്നാം കിട ചാനൽ എന്ന് പറയുമ്പോ ഈ മനുഷ്യൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നാട്ടുകാരാളെ
പണ്ഡിറ്റിന്റെ കോമാളിത്തരം.
അത് കഴിഞ്ഞിട്ടാ പറഞ്ഞേ.
Yes, അല്ലല്ല, അല്ല, അല്ല, അങ്ങനെ എന്നെ വ്യക്തി ഹത്യ ചെയ്ത സായിയെ അതേ നാണയത്തിൽ തന്നെ സാർ കൊടുത്താ കൊല്ലത്ത് കിട്ടും.
മൂന്നാം ചാനൽ പറഞ്ഞതിന്
100% ഞാൻ യോജിക്കുന്നു.
ന്യായമാണോ ഇത്? നായന്റെ മുഖത്ത് നോക്കി പറയാന്നുള്ള സ്വഭാവ സന്തോഷം പഠിച്ചോണ്ടാണ് സായിയോട് സായി എന്റെ കോമാളിത്തരം പറഞ്ഞപ്പോ എടാ നിന്റെ മൂന്നാം കിട ചാനലല്ലേ ചോദിച്ചേ, സഹിച്ചോ?
എനിക്ക് 10 നായകനുള്ള
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.